ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദാ ഈ കാണുന്ന സൂപ്പർ ഫ്ലവറിങ് ബിഗോണിയുടെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ചധികം കളേഴ്സ് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 45 രൂപയാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കളേഴ്സ് എല്ലാം നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മൾട്ടി പെറ്റൽ ബോൾസത്തിന്റെ കളേഴ്സ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഹൈബ്രിഡ് ചൈനീസ് ബോൾസത്തിന്റെയും റൂട്ടഡ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എല്ലാം ഒന്നിച്ച് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇത് റെഡ് ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. മൊത്തത്തിലൊരു 4 കളേഴ്സ് 5 കളറ് മൾട്ടി പെറ്റലാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് നാലാമത്തെ കളറാണ് മൾട്ടി പെറ്റലിന്റെ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി വൈറ്റും കൂടെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിന്റെയും റൂട്ടഡ് പ്ലാന്റുകളാണ്. 45 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പ്ലാന്റിന്റെ റൂട്ടഡ് പ്ലാന്റിന്റെ സൈസും നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. വൈറ്റാണ്. അപ്പോൾ വൈറ്റിന്റെ നമുക്ക് അവൈലബിൾ ആണ്. ഓരോന്നിന്റെ സെപ്പറേറ്റ് പ്ലാന്റ് സൈസ് അറിയണമെങ്കിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് വന്നാൽ മതി, ഇട്ട് തരാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റൂട്ടഡ് പ്ലാന്റിന്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇതുപോലെ നമ്മൾ ചെറിയ കവറുകളിൽ റൂട്ട് ഇട്ട് വെച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസിന്റെ ഏതൊക്കെ കളേഴ്സാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അതൊരു 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഈ ഒരു കളറാണ്. ഇതിൽ 4 കളറിൽ കൂടുതൽ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിൽ എല്ലാത്തിന്റെയും നിലവിൽ അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. ഇതൊരു റെയർ കളർ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. The second one ഈ ഒരു പീച്ച് കളറ്. ഇതിന്റെ നമ്മുടെ തൈകൾ അവൈലബിൾ ആണ്. 35 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയുടെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റുകളൊക്കെ ഓർഡർ ആക്കിക്കോളൂ. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒരുപാട് പേരുടെ സെയിൽ വീഡിയോസാണ് ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുക. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിന്റെ എബോട്ടിൽ എന്റെ നമ്പർ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ.